ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. ഇതാ എല്ലാവർക്കും കണ്ടു പരിചയമുള്ള സ്ഥലമായിരിക്കും നമ്മുടെ വടക്കേ സ്റ്റാൻഡ്. തൃശ്ശൂർക്കാരൊന്നും ഇവിടുന്ന് ഒരു ബസ് പോലും കയറാത്തുണ്ടാവില്ല അല്ലേ. അപ്പോൾ നമ്മളിന്ന് പോണത് അമ്മാമ്മോടേക്കാണ് കേട്ടോ. വില്ലടാണ് അമ്മാമ്മയുടെ വീട്. അപ്പോൾ കുറേ മണിക്കൂറോളല്ല, കുറച്ച് മിനിറ്റുകളോളം കാത്തു നിന്നാലാണ് ഈ ബസ് വരിക. അപ്പോൾ അങ്ങനെ കാത്ത് കാത്ത് നിന്ന് ഈ ബസ് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കയറിപ്പോകാം. ഗായ്സ് നോക്കൂ, അമ്മാമ്മയുടെ കുഞ്ഞിപ്പൂച്ചയും വല്യപ്പൂച്ചയും. അതിൻ്റെ കുട്ടിയാ തോന്നുന്നു കേട്ടോ ഗായ്സ്, സെയിം കളർ. ആ അതെത്ര ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. അങ്ങനെ ഗായ്സ് നമ്മൾ അമ്മാമ്മോടെ എത്തി, ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിച്ചു. ഇതാണ് ഗായ്സ് അമ്മാമ്മയുടെ പറമ്പ്, വാഴക്കൊല. ആ അമ്മാമ്മയുടെ ഒരു ചെടി ചത്തിട്ടുണ്ട്, നിവർത്തിയൊക്കെ. അപ്പൊ ഗായ്സ് സക്സസ്ഫുള്ളി നമ്മളിത് മണ്ണിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അമ്മാമ്മ ഒരു കാരണവശാലും അറിയില്ല. ആ എന്താ വീണ്? തേങ്ങ വീണ്. പോയിന്റ് എത്രേനോ അമ്മ ആദരാഞ്ജലിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു ഗായ്സ്. ഗായ്സ് ഇതാണ് പിയർ പോലത്തെ അമ്മാമ്മയുടെ മഞ്ഞ വഴുതനങ്ങ ചെടി. ഇതിന്റെ സ്പെഷ്യാലിറ്റിയാണ് മഞ്ഞ വഴുതനങ്ങ.
അത് സ്പെഷ്യാലിറ്റി ഒന്നല്ല, അത് വിത്തിനിട്ടേക്കാണ്. പഴുത്ത വഴുതനങ്ങ അത്.
അങ്ങനെ ഗായ്സ് ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മ. ഞങ്ങളുടെ അമ്മാമ്മ കുറച്ച് ഷൈ ആണ് കേട്ടോ, ക്യാമറ ഷൈ ആണ്. അതുകൊണ്ട് കുറേ കൈകാലം പിടിച്ചിട്ടാണ് അമ്മാമ്മ ഒരു വീഡിയോ എടുക്കാൻ സമ്മതിച്ചത്. അതിന് ശേഷം ഇവിടെ അച്ഛനും അമ്മയും മോളും കൂടി ഇരുന്ന് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഞാനും കുറേ കേട്ടിരുന്നു.
ചിരിക്ക് ചിരിക്ക് ചിരി ചിരിക്ക് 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 ചിരിക്ക്.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഞാൻ തൊട്ടയാ.
എന്താല്ലേ ഗായ്സ്, ആരെയോ പരലോകത്തേക്ക് അയക്കണ കഥയെ തോന്നുന്നു. എന്തായാലും നല്ല ത്രില്ലിംഗ് ആണ്. അങ്ങനെ ഞങ്ങൾക്ക് പോവാൻ സമയമായി ഗായ്സ്. അപ്പം അച്ചാച്ചൻ ഓട്ടോറിക്ഷ വിളിച്ചു തരികയാണ് റോട്ടിക്ക് കയറാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്മാമ്മൂടി ടാറ്റ പറഞ്ഞ് പോന്നു.